കേരളത്തിലെ ജനങ്ങൾക്ക് മികച്ചൊരവസരം തുറന്നു നൽകിയിരിക്കുകയാണ് സംസ്ഥാനത്തെ വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷവും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ ഉപകരണങ്ങൾക്ക് ക്ഷാമമുണ്ടെന്ന ആക്ഷേപത്തെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്ത രീതി അവരുടെ വേണ്ടപ്പെട്ടവരായ യു ഡി എഫിന് തന്നെയാണ് ഇപ്പോൾ വിനയായിരിക്കുന്നത്. വിഷയം അതിതീവ്രമായി പെരുപ്പിച്ചുകാട്ടി ചർച്ചയ്ക്കെടുത്ത മാധ്യമങ്ങൾ യു ഡി എഫ് കാലത്തെ ആരോഗ്യ മേഖലയുടെ ജീർണാവസ്ഥയെക്കുറിച്ച് ഓർമ്മിക്കാൻ ജനങ്ങൾക്ക് ഒരവസരമുണ്ടാക്കി കൊടുക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ തകർന്നു കിടന്ന പൊതുജനാരോഗ്യ മേഖലയെ എൽ ഡി എഫ് മാറ്റിമറിച്ച പ്രവർത്തനങ്ങളും ചർച്ചയായി എന്നതും വലതുപക്ഷ കൂട്ടുകെട്ടിന് തിരിച്ചടിയാണ്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കേരളത്തിലെ ആരോഗ്യ സംവിധാനങ്ങളുടെ പ്രവർത്തനം പരിശോധിച്ചാൽ സംസ്ഥാനം ഈ കാലയളവിൽ കൈവരിച്ച നേട്ടങ്ങളും കോട്ടങ്ങളും വ്യക്തമാകും. ഈ കാലഘട്ടത്തിൽ എൽ ഡി എഫ് ഭരിച്ചിരുന്ന പതിനാല് വർഷക്കാലം ആരോഗ്യ മേഖല ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിച്ചപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലം ഇതിന് നേർവിപരീതമായാണ് മുന്നോട്ട് നീങ്ങിയിരുന്നത്. ജനങ്ങൾ ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞ ഒരു കാലം. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലെത്തിയതോടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ അടിമുടി മാറ്റങ്ങളാണ് ഉണ്ടായത്. ഇപ്പോൾ ആക്ഷേപമുയർന്നിരിക്കുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രം എൽ ഡി എഫ് അധികാരത്തിൽ വന്നതിന് ശേഷം എഴുന്നൂറ് കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് നടന്നത്. തകർന്നു കിടന്ന സർക്കാർ ആശുപത്രികൾക്ക് വികസന പാത തുറന്നു നൽകിയതും എൽ ഡി എഫ് സർക്കാരാണ്. ലോക നിലവാരം പുലർത്തുന്ന ചികിത്സാ സൗകര്യങ്ങളും മെഷീനുകളും സർക്കാർ ആശുപത്രികളിൽ എത്തിയതും ഇടതുകാലത്തു തന്നെ. കെ കെ ശൈലജ ആരോഗ്യമന്ത്രിയായപ്പോൾ മഹാമാരികളായി എത്തിയ നിപ്പയെയും കോവിഡിനെയും പ്രതിരോധത്തിന്റെ കേരള മോഡൽ വഴി ഒന്നാം പിണറായി സർക്കാർ അതിജീവിച്ചു. പാലിയേറ്റീവ് കെയർ രംഗത്ത് വിജയകരമായ മാതൃക സൃഷ്ടിച്ച് ലോകാരോഗ്യ സംഘടനയുടെ അഭിനന്ദനം നേടിയ കേരളം തന്നെയാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനവും. സംസ്ഥാനത്തെ ആശുപത്രികളിൽ ഇ ഹെൽത്ത് സംവിധാനം നടപ്പാക്കിയതും അറുന്നൂറിലധികം പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തിയതും എൽ ഡി എഫ് സർക്കാർ തന്നെയാണ്. ഈ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെല്ലാം വിദഗ്ധ ഡോക്ടർമാരുടെ സേവനമാണ് സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്താണ് സങ്കീർണമായ അവയവമാറ്റ ശസ്ത്രക്രിയകൾക്കായി മെഡിക്കൽ കോളേജുകളെ സജ്ജമാക്കിയത്. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ആരംഭിച്ച ആർദ്രം ജനകീയ ക്യാമ്പയിനും സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ ശക്തമാക്കി. സൂചി മുതൽ മരുന്നിന് വരെ കമ്മീഷൻ വാങ്ങിയിടത്തു നിന്നാണ് ഈ പ്രതിസന്ധികൾ മുഴുവൻ പരിഹരിച്ചുകൊണ്ട് സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയെ എൽ ഡി എഫ് സർക്കാർ ശക്തിപ്പെടുത്തിയത്. ഇതെല്ലാം മറന്നുകൊണ്ടാണ് വലതുപക്ഷ മാധ്യമങ്ങൾ സംസ്ഥാനത്തെ ആരോഗ്യ സംവിധാനത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള വലതു പാർട്ടികളെ തൃപ്തിപ്പെടുത്തുകയും കച്ചവട താല്പര്യങ്ങളും മാത്രമാണ് മാധ്യമങ്ങളെ ഈ പ്രവൃത്തിക്ക് പ്രേരിപ്പിക്കുന്നത്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് മനോരമയിൽ പ്രസിദ്ധീകരിച്ച വാർത്തകൾ. പൊതുജനാരോഗ്യ മേഖലയെ താറടിച്ചു കാണിക്കാൻ മനോരമ ഉപയോഗിച്ചത് ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലെ ഡോക്ടറെയും പേര് വെളിപ്പെടുത്താത്ത മനോരമയ്ക്ക് മാത്രം അറിയുന്ന ചില ഡോക്ടർമാരെയുമാണ് എന്നത് തന്നെ വസ്തുത വ്യക്തമാക്കുന്നു.